ഇതൊന്നും ഭാവിയിൽ ഇനി കാണാൻ പറ്റില്ല കേട്ടോ. ഇതെല്ലാം പണ്ട് പണ്ടേ ഉള്ളതാണ്, ആരും ഡിസൈൻ കൊടുത്തുണ്ടാക്കിയ സാധനമൊന്നുമല്ല. ഇത് റെഡ് ഉണ്ട്, ഇതിൽ പെയിന്റ് തെറിച്ച് പോയതല്ല കേട്ടോ. ഈ ഇലേന്റെ നിറം അങ്ങനെയാണ്, അതിന്റെ ഡിസൈൻ ഉണ്ടെങ്കിലും അതൊന്നും ഇപ്പം കാണാനില്ല. അല്ല, നമ്മളെ ഇടയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന സാധനങ്ങളാണ്. ഇതിലിപ്പോൾ ഈ ഉൾഗ്രാമത്തിൽ മാത്രമേ ഉള്ളൂ, കുറേ കഴിയുമ്പോൾ ഇതും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ കാണിച്ചു തരിക, ആ ക്ഷേത്രത്തിന്റെ ആ ദേശത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. അല്ലാതെ എനിക്ക് ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് ആടുന്ന് ചായ കുടിക്കണ പൈസയും വാങ്ങി ഫുഡും അടിച്ചിട്ട് പോകാന്നുള്ള ഉദ്ദേശമല്ല അത്. അതിന്റെ ആവശ്യം എനിക്കില്ല. അത് എന്റെ ശിഷ്യന്മാർ തന്നെ എന്നെ ഈ സമയം വരെ അവർ തന്നെ എന്നെ കൊണ്ടുപോയതും പൊന്നുപോലെ എന്നെ നോക്കുന്നതും അവർ തന്നെയാണ്. നമ്മൾ ഉപാസിക്കുന്ന ദൈവത്തിനറിയാം നമ്മളെ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം നമ്മളെ സംരക്ഷിച്ചോളും. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം നമുക്ക് എന്ത് ആഗ്രഹമുണ്ടെങ്കിലും നമുക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഞാൻ വിശ്വസിക്കുന്ന എന്റെ ഭഗവതിയും മഹാദേവനും എനിക്ക് തന്നിട്ടുണ്ട്, എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. നമ്മൾ അറിഞ്ഞോ അറിയാതെ തെറ്റുകൾ ചെയ്യാതെ ആരും തന്നെ ഭൂമിയിലില്ല. അഥവാ തെറ്റ് സംഭവിച്ചതെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അത് തിരുത്തി നിർത്തുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നെന്ന് വെച്ചാൽ ഓരോ ഷിപ്പും നമ്മൾ ഈ വരുന്ന വഴി കുഞ്ഞിമംഗലം ഭാഗത്ത് ക്ഷേത്രത്തെ ചിത്രീകരിക്കാൻ വേണ്ടി വന്ന സമയത്ത് പല ആളും പല നെഗറ്റീവായിട്ട് പാർട്ടിയായിട്ടും മറ്റുള്ള വിധത്തിലെല്ലാം പറയുന്നുണ്ട്. നമ്മളതൊന്നും ചിത്രീകരിക്കാനോ നമ്മൾ പറയാനോ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. കാരണം വെച്ചാൽ ഓരോ ആള് അത് ഓരോ ആളെ വിശ്വാസമാണ്. വിശ്വാസം നമുക്ക് അടിച്ചേൽപ്പിക്കേണ്ടതല്ല, നമ്മൾ ഉള്ളിൽ നിന്ന് വരാനുള്ളതാണ്. നമ്മളത് മനസ്സിലാക്കുക. നമ്മൾ തന്നെയാണ് നമ്മൾ പുറത്തിരിക്കുന്നത്. നമ്മളെ ഉള്ളിലുള്ള പ്രകാശമാണ് നമ്മൾ പുറത്ത് കാണുന്നത്. നമ്മളൊരു കണ്ണാടി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കണ്ണാടി നമ്മളെ മുഖം കാണുന്നില്ലേ, അതുപോലെ തന്നെയാണ് ഇത് ക്ഷേത്രങ്ങൾ പറയുന്നതും അങ്ങനെ തന്നെയാണ്. അതിനുള്ള ബിംബം നിങ്ങൾ തന്നെയാണ്, നിങ്ങൾ തന്നെയാണ് അതിന്റെ ഉള്ളിലിരിക്കുന്നത്. നിങ്ങൾ വികൃതമായി നിങ്ങളെ രൂപത്തെ നിങ്ങൾ കാണുമ്പം നിങ്ങൾ പോയി കാണുന്ന ക്ഷേത്രത്തിലെ വിഗ്രഹവും അങ്ങനെ തന്നെയാണ്. ഒത്തിരി ക്ഷേത്രങ്ങൾ കച്ചവട കേന്ദ്രമായിട്ടാണ് നമുക്ക് കാണാൻ അനുഭവപ്പെടാൻ സാധിച്ചത്. എന്തിനു വേണം ശബരിമല അടക്കം കച്ചവട കേന്ദ്രമാണ്. അവിടെ എന്ന് വെച്ചാൽ ദക്ഷിണയൊക്കെ ഇപ്പോൾ ഇവിടെ നിന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, പല ശാന്തിമാരും പറഞ്ഞിട്ടുണ്ട്, കോടിക്കണക്കിന് ഉറുപ്പിക കൊടുക്കണം അവിടെ ശാന്തിപ്പണി കിട്ടണ്ടെങ്കിൽ.
എന്നാൽ മാത്രമേ അവിടെ കിട്ടും. അപ്പം അതുപോലെ ഓരോ ക്ഷേത്രങ്ങളിൽ അത്രത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ ശാന്തിമാരും ഇവിടെ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടുത്തെ നമ്മളെ മഹാദേവ ക്ഷേത്രത്തിലെ ഇവിടെ എന്ന് വെച്ചാൽ അത്രയും വരുമാനം വളരെ ബുദ്ധിമുട്ട്. എല്ലാവരും കീശയെന്നെല്ലാം എടുത്തിട്ടാണ് എല്ലാവരും പൂജയും കാര്യങ്ങളും വഴിപാടും ഒക്കെ ഇവിടെ ചെയ്ത് ക്ലിയർ ചെയ്യുന്നത്. കാരണം വെച്ചാൽ മുടങ്ങിപ്പോരുതല്ലോ എന്ന് വെച്ചിട്ട്. അതുകൊണ്ട് ഇവിടെ ചൈതന്യമില്ല, ശക്തിയില്ല എന്നല്ല ഞാൻ പറഞ്ഞ അർത്ഥം. ഈ ഉൾഗ്രാമത്തിൽ നിങ്ങൾ നാലമ്പല ദർശനം പോകുന്ന പോലെ നിങ്ങൾ കാണേണ്ട മഹാക്ഷേത്രങ്ങളായതുപോലെ ഞാൻ പറയുമ്പോൾ നിങ്ങൾ സ്ലിപ്പ് ചെയ്ത് പോവുമായിരിക്കും. പക്ഷെ അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തോറ്റുപോയി എന്നാണ് അതിൻ്റെ അർത്ഥം. നിങ്ങൾ ബൈക്ക് വെച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇതുപോലെ തന്നെ പലതും സ്ലിപ്പ് ചെയ്ത് പോകേണ്ടി വരും. അപ്പം നമ്മൾ അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്, സ്ലിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് പല അറിവുകളും കിട്ടും, പല അനുഭവങ്ങളും നിങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്താൻ സാധിക്കും. നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും നമ്മളെ ജീവിത അനുഭവത്തിലുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതുപോലുള്ള ക്ഷേത്രങ്ങൾ ഒരു രൂപയെങ്കിൽ ഒരു രൂപ നിങ്ങൾ കൊടുക്കുക. അതുകൊണ്ട് നിങ്ങൾ ചിലർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ പൈസ വാങ്ങിയിട്ട് നിങ്ങൾ ചെയ്യുന്നതാണോ, നിങ്ങൾക്ക് അവർ നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നു. ഞാൻ ഒരാളെ മീഡിയേറ്ററും അല്ല, എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം വന്ന് ചെയ്യുന്നതാണ്. എനിക്ക് സൂപ്പർ പവർ ഉണ്ട് എന്നുള്ള ക്ഷേത്രങ്ങളിൽ മാത്രമേ ഞാൻ പ്രവേശിക്കുന്നുള്ളൂ. അല്ലാതെ നെഗറ്റീവായ ക്ഷേത്രത്തിൽ ഇപ്പം ഞാൻ വരുന്ന വഴിക്ക് തന്നെ ഒത്തിരി ക്ഷേത്രങ്ങളിൽ ഞാൻ കയറിയിട്ടുണ്ട്. ഞാൻ ഒരു സംഭവവും ഞാൻ ചെയ്തിട്ടില്ല. കയറിയ ക്ഷേത്രത്തിലെ ഷോർട്ട് വീഡിയോ ഞാൻ അതിലിടുന്നുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ വന്നിട്ടുണ്ട് എന്ന് നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. അവിടുത്തെ ആൾക്കാരുടെ പെരുമാറ്റം, അവരുടെ സ്വഭാവ രീതി ശരിയല്ലാത്തതുകൊണ്ടാണ് ചെയ്യാത്തത്. കാരണം കയറി പോകുമെന്ന് തന്നെ നമ്മളെപ്പോലത്തെ ഒരാളോട് നെഗറ്റീവ് ഫീൽ ചെയ്യുന്ന വാക്കുകൾ ഉണ്ടാകുമ്പം അവിടെ ആരുമില്ല, അവിടെ വെറും വട്ടപൂജ്യമാണ്, ഒന്നുമില്ല, നിങ്ങൾ അവിടെ പോയിട്ട് കാര്യമില്ല. അപ്പം ചോദിക്കും, ആ ക്ഷേത്രം പൂട്ടിയിടേണ്ട പണിയാണോ ഗുരുജി എടുക്കുന്നത്? ഒരിക്കലും അല്ല, ക്ഷേത്രം പൂട്ടിയിടാൻ വേണ്ടിയിട്ടല്ല. അങ്ങനെയുള്ള ആൾക്കാരെ മാറ്റിയിട്ട് നിങ്ങൾ നല്ല ആൾക്കാർ അവിടെ കയറി ചെയ്യുക. നിങ്ങൾക്ക് ഈ ദേശത്ത് അത്രയും നല്ല നല്ല ആൾക്കാരുണ്ട്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പലതും ഉണ്ട്. അത് നിങ്ങൾ എന്താക്കുക, അങ്ങനെയുള്ളവരെ അവിടെ നിന്ന് മാറ്റി നല്ലവരെ ചെയ്യും. ഈ മഹാദേവക്ഷേത്രത്തിൽ ഈ ഇവിടുത്തെ കമ്മിറ്റിക്കാരുടെ ഒത്തൊരുമയും സ്നേഹവും അവരെ കരുതലും അവരെ കുടുംബസമേതമുള്ള വിശ്വാസമാണ് ഇന്ന് ഈ ക്ഷേത്രം ഈ രൂപത്തിൽ എത്തിച്ചത്. ഇപ്പൊ ഇതിന്റെ നടപ്പന്തലിന്റെ പണി നടന്നുകൊണ്ടിരിക്കുവാണ്. നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ, നിങ്ങൾ എത്രയോ പൈസ കൊണ്ടേ കളയുന്നുണ്ട്, അപ്പൊ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഒരു 500 രൂപ ബില്ല് പൈസ ഒന്നുമല്ല. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു സുഖമുണ്ടായി കഴിഞ്ഞാൽ നമുക്കത് ആശുപത്രി കൊടുക്കാൻ എത്ര പൈസ വേണം? ഇന്ന് ഒരു സ്കാനിങ് ചെയ്തിട്ട് ഒരു പിന്നെ രക്തം ടെസ്റ്റ്, മലം ടെസ്റ്റ്, മൂത്രം ടെസ്റ്റ് എന്ന് മറ്റ് ബ്ലഡ് ടെസ്റ്റ് എന്ന് മറ്റ് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എന്നെല്ലാം പറയും. ഇത് അത്രയും നമ്മൾ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യുന്നില്ലേ? അത്ര പൈസ ഒരു ഇതിലും കഴിഞ്ഞിട്ട് വരുമ്പം. അപ്പം അതുകൊണ്ട് നമ്മളെ മനസ്സിന്റെ ഉറപ്പിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് പോകുന്നിടത്ത് നിങ്ങളൊരു സങ്കടം വരുമ്പോൾ ഓടിയെത്തുന്ന ഇതുപോലുള്ള മഹാദേവ ക്ഷേത്രത്തിലോ അല്ലെ മഹാദേവി ക്ഷേത്രത്തിലാണ്. അപ്പൊ അതിന് ആ വിളി നിങ്ങൾക്ക് എപ്പം അവിടുത്തെ വളക്ക് കടാതെ നിന്നാൽ മാത്രമേ നിങ്ങളെ വിളി അവിടുത്തെ ഭഗവതി കേൾക്കും. മനസ്സിലായോ? ഞാൻ പൈതി പൈതി സെൻസർ ബോർഡ് കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് തിരിയാത്തത്. അപ്പം ഒത്തിരി സന്തോഷം എൻ്റെ വീഡിയോ കാണുന്നതിനും നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുന്നതിനും നിങ്ങൾ എനിക്ക് ഒരുപാട് ക്ഷേത്രങ്ങൾ കാണിച്ചു തരുന്നതിനും. ഒത്തിരി നല്ല നല്ല കമ്മിറ്റിക്കാർ, ക്ഷേത്ര കമ്മിറ്റിക്കാരുണ്ട്. അവർക്കോടെല്ലാം നിങ്ങൾ കൂടെ നിന്ന് അവരെയും സഹായിക്കുക. അവർ നാട്ടിന് വേണ്ടി നല്ലത് ചെയ്യും. നമുക്ക് അത് മാത്രം പോരാ, ഒരു ക്ഷേത്രത്തിന്റെ ഉയർച്ച വരുമ്പം ആ ദേശത്തിന്റെ ഉയർച്ച വരും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ ക്ഷേത്രത്തെ കൊണ്ട് തന്നെ ആ ദേശത്തുള്ള പിന്നെ സാധാരണപ്പെട്ട പാവപ്പെട്ട ജനങ്ങൾക്കും കൂടി ഉപകാരം കിട്ടുന്ന രീതിയിൽ നമുക്ക് ചെയ്യിപ്പിക്കാൻ സാധിക്കണം. അല്ലാതെ കുറേ ആൾക്കാരെ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരെ കീശയിലേക്ക് നിറച്ച് കൊടുക്കുന്നതല്ല നമ്മളെ ആവശ്യം. നല്ല നല്ല ദേവസ്വം ബോർഡ് നല്ല നല്ല പ്രവർത്തികൾ ചെയ്യുന്ന ഒത്തിരി എക്സിക്യൂട്ടീവ് ഓഫീസർമാർ ഞാൻ കണ്ടിട്ടുണ്ട്. ചിലയിടത്ത് നമ്മൾ മനുഷ്യൻ പറ്റില്ലാത്ത ആൾക്കാരാണ് അതിൻ്റെ ഉള്ളിൽ. അതൊന്നും ക്ഷേത്രത്തിലല്ല, അല്ല ഏതോ പാർട്ടീൻ്റെ ക്ലബിൻ്റെ ഉള്ളിൽ ഇരിക്കേണ്ട ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടരെല്ലാം ക്ഷേത്രത്തിൽ വന്നിരുന്നു കഴിഞ്ഞാൽ ഈ വാക്കായി വരും. എന്നെപ്പോലത്തെ ഒരാളോട് അങ്ങനത്തെ ഒരു വാക്ക് വരുമ്പോൾ എന്താവും? അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത്, വാക്കുകൾ നമ്മളെപ്പോഴും ഒരു ക്ഷേത്രത്തിൽ പ്രവർത്തിക്കുമ്പം ശ്രദ്ധിച്ച് പ്രവർത്തിക്കണം, വാക്കുകൾ ഉപയോഗിക്കണം. ഇല്ലെങ്കിൽ എന്താവും? അത് കേൾക്കുന്ന കൂട്ടർ ലക്ഷക്കണക്കിന് ആൾക്കാർ കേൾക്കുന്നുണ്ടാവും. അവർ നിങ്ങളെ വിലയിരുത്തും, നിങ്ങളെ ക്ഷേത്രത്തെയും വിലയിരുത്തും. എന്നെപ്പോലത്തെ ഒരാൾ വർത്തമാനം ഞാൻ ചിത്രീകരിക്കും എന്ന് പറഞ്ഞാൽ ചിത്രീകരിക്കും. അതിലൊരു പേടി നിങ്ങൾക്ക് വേണ്ട. കാരണം വർത്തമാനം പറയുമ്പം നിങ്ങൾ ചൊറിയാനുള്ള വഴി നിങ്ങൾ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് സംഭവിക്കുന്നത്. അപ്പം നിങ്ങളെന്താക്കുക, ഇത് നിങ്ങൾക്ക് ഞാനൊരു അവസാനമായിട്ട് തരുന്ന ഒരു എന്താ പറയുക താക്കീതാന്ന് തന്നെ കരുതിക്കോളൂ. ഇനിയെങ്കിലും നിങ്ങൾ ക്ലിയർ ചെയ്തിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാക്കും നിങ്ങൾക്ക്. അതുകൊണ്ട് ക്ഷേത്രം എപ്പോഴും ശുദ്ധീകരിക്കുക, ചുറ്റും കാടുകളും കാര്യങ്ങളൊക്കെ വഴക്കുക, എന്നിട്ട് അത് വൃത്തിയിൽ കൊണ്ടു നടക്കുക. അപ്പം എന്താവും, ജനങ്ങൾക്ക് വരാനുള്ള ഒരു മനോഭാവം ഉണ്ടാവും. ഞാൻ പോയെടുത്ത് അപ്പോൾ ഇതുപോലുള്ള ഇതെല്ലാം എത്ര കാലപ്പഴക്കം ക്ഷേത്രം അറിയാം, ഇവിടെ നമുക്ക് പോകാൻ തോന്നുന്നേ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒത്തിരി സ്നേഹത്തോടെ സ്നേഹപൂർവ്വം ആചാര്യൻ ശിവയോഗി. നല്ല നമസ്കാരം. നമസ്തേ.
നമസ്കാരം.
ഇത് ഈ ക്ഷേത്രത്തിന്റെ പേരെന്താ?
തൃപ്പാണിക്കര ശിവക്ഷേത്രം.
എവിടെയാണ് ഇത് വരുന്നത്? നമ്മളെ കാസർഗോഡ് ജില്ലയിൽ വരിക?
അല്ല, ഇത് കുഞ്ഞിമംഗലം, ഇത് പയ്യന്നൂർ താലൂക്കിലാണ് വരും.
അപ്പോൾ കണ്ണൂർ ജില്ലയിൽ തന്നെ വരും അല്ലേ?
ജില്ലയിൽ തന്നെ വരും.
പിന്നെ ഈ ക്ഷേത്രത്തിൽ വരാനുള്ള ഒരു മാർഗം വഴി എങ്ങനെയാണ്?
ഇത് പയ്യന്നൂർ വന്നിട്ട് നമുക്ക് പഴയങ്ങാടി ബസ്സിന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആണ്ടാങ്കോവിൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിൽ
നമുക്ക് കാണാൻ പറ്റും അല്ലേ? പിന്നെ വാഹനം ഇതിന്റെ അടുത്ത് വരെ എത്തും അല്ലേ?
വാഹനം നമ്മുടെ
ബസ് റൂട്ടിൽ വരുന്ന കൂട്ടരാണെങ്കിൽ എവിടെ ഇറങ്ങും?
ബസ് റൂട്ട് തന്നെ. ബസ് റൂട്ടാണെങ്കിൽ നമ്മൾ ആണ്ടാങ്കോവിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എത്തിച്ചേരാൻ പറ്റും.
പക്ഷെ അങ്ങനെയല്ല, നമ്മളിപ്പോൾ കണ്ണൂരിൽ നിന്ന് വരുന്നു എന്ന് കരുതുക, അല്ലെങ്കിൽ പോട്ടെ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വരുന്നു കരുതുക. അങ്ങനെ വരുന്നതാണെങ്കിൽ ഇപ്പം ദൂരെ നിന്ന് കാസർഗോഡ് നിന്നോ ആയിക്കോട്ടെ, ഇനി കോഴിക്കോട് നിന്നോ അല്ലെങ്കിൽ എറണാകുളത്ത് നിന്നോ എവിടെ നിന്നോ ആയിക്കോട്ടെ, അങ്ങ് ദൂരത്ത് നിന്ന് വരുന്ന കൂട്ടർ വരുന്നെങ്കിൽ പയ്യന്നൂരിലെ ഇറങ്ങുക.
പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങാം. എന്നിട്ട് നമുക്ക്
ആടെ ഓട്ടോറിക്ഷക്കാരോട് ചോദിച്ചാൽ എത്ര കിലോമീറ്റർ ഉണ്ടാവും ഇവിടുന്ന്?
ഇവിടുന്ന് ഏകദേശം ഒരു 10-12 കിലോമീറ്റർ
ഉണ്ട്. ബില്ല് പൈസ വരും അല്ലേ ഓട്ടോറിക്ഷക്ക്? അപ്പം അപ്പം ബസ്സിൽ വരുന്നതാണ് നല്ലത് അല്ലേ?
ഉണ്ടാവും. ബസ്സിൽ വരുന്നതാണ്.
അപ്പോൾ ഏത് റൂട്ട് ബസ്സിലാണ് അത് വരിക?
ഇതിപ്പോൾ പഴയങ്ങാടി ഹനുമാരമ്പലം ബസ് വഴിക്ക് തന്നെ വരണം.
അങ്ങനെ തന്നെ
അങ്ങനെ വരുമ്പം പഴയങ്ങാടി ഹനുമാരമ്പലം റൂട്ട് ബസ്സിൽ തന്നെ വരണം.
വരണം. അങ്ങനെ വന്ന് ഇറങ്ങും.
ആണ്ടാങ്കോവിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങണം.
അങ്ങനെ വന്നിട്ട് അത് മാടായിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കയറിയാൽ മതി അല്ലേ?
ഇല്ല, മാടായി അങ്ങോട്ട് എത്തുകയേ വേണ്ട.
എത്തുകയേ വേണ്ട.
അതിന്റെ എത്രയോ കിലോമീറ്റർ ഇപ്പുറത്തേ.
ഇപ്പുറത്തായുള്ളത്.
മാടായി ഒരു 6 കിലോമീറ്ററിന്റെ അടുത്ത് നമ്മൾ വ്യത്യാസമുണ്ട്.
ഇവിടെ ഏതൊക്കെ ദേവതയാണ് ഉള്ളത്?
ഇവിടെ സാക്ഷാൽ മഹാദേവൻ തന്നെ. പിന്നെ ബാക്കി വരുന്ന ഉപദേവന്മാരായിട്ട് വരുന്ന 8 ആൾക്കാരുണ്ട്. അതുപോലെ മഹാഗണപതിയുണ്ട്, പരശുരാമസ്വാമിയുണ്ട്, ശ്രീ പാർവതിയുണ്ട്, ഭൂതനാഥ സ്വാമിയുണ്ട്, വനശാസ്താവുണ്ട്, രാക്ഷസുണ്ട്, കൽക്കൂറ ഭഗവതിയുണ്ട്.
അങ്ങനെയുണ്ട് അല്ലേ? പിന്നെ ഈ കക്കൂറ ഭഗവതി കെട്ടിയാടുന്ന?
അത് കെട്ടിയാടുന്ന തെയ്യമാണ്.
തെയ്യാണല്ലേ? ഒറ്റ ദേവതയുള്ളത്?
അല്ല, കൽക്കൂറുണ്ട്, നരമ്പിൽ ഭഗവതിയുണ്ട്, തെക്കൻ ഗുളിക, അല്ല ഗുളിക ഭഗവാനുണ്ട്.
അതായത് നമ്മൾ ഇന്നുവരെ തെക്കോട്ടുള്ള മലബാറിലെ ആൾക്കാർക്ക് കേൾക്കാത്ത ഒരു ദൈവങ്ങളാണ് ഇപ്പം ഇങ്ങോട്ടാണ് ഈ കൊർത്തി എന്നൊക്കെ പറയുന്ന ദൈവങ്ങൾ അല്ലേ ഇങ്ങോട്ടാണ്?
കുണ്ടൂർ ചാമുണ്ടി, കൊറത്തി, ഇങ്ങനെയുള്ള രണ്ട് വകഭേദങ്ങൾ.
അതെ, ഈ കാര മുള്ളിൽ ചാടുന്ന ഗുളികനും എല്ലാം ഇങ്ങോട്ടല്ലേ ഉള്ളത്?
അത് ഇങ്ങോട്ടേ ഉള്ളൂ.
അല്ലേ? ആ, അതെ, അങ്ങോട്ട് തെക്കോട്ട് കുറവാ അത് അങ്ങനെയുള്ള.
വടക്കൻ ഏരിയകളിലേക്ക് തെയ്യത്തിന് കുറച്ചുകൂടെ പ്രാധാന്യം.
പ്രാധാന്യമുള്ള സ്ഥലം ഈ കരുവൂർ.
തുലാപ്പത്തിന് ശേഷം ആണ് ശരിക്കും തെയ്യങ്ങളുടെ സീസൺ തുടങ്ങുക എന്ന് പറയുന്നത് തുലാപ്പത്തിന് ശേഷം.
തുടങ്ങുന്നത്. ആ, അതാണല്ലേ. പിന്നെ ഇവിടെ എത്ര മണിക്കാണ് നമ്മൾ ഈ മഹാദേവ ക്ഷേത്രത്തിൽ എത്ര മണിക്കാണ് നട തുറക്കാറ്?
ഇവിടെ 5:30-ക്ക് കൃത്യം നട തുറക്കും. 9 മണി വരെ നമ്മൾ ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ?
വൈകുന്നേരം 5:30 ടു 7 വരെ ഉണ്ടാവും.
7:30 വരെ ഉണ്ടാവും. ത്രികാല പൂജയില്ലല്ലോ?
ത്രികാല പൂജയില്ല, പൂജാ സങ്കല്പമുണ്ട്.
ഉണ്ട്, അത്ര മാത്രമേ ഉള്ളൂ അല്ലേ? പിന്നെ കൊടിമരത്തോടു കൂടിയുള്ള മഹാദേവനാണ് ഇവിടെ ഇരിക്കുന്നത്.
കൊടിമരത്തോടു കൂടിയുള്ള മഹാ
ശിവലിംഗാണ് ഇവിടെ ഉള്ളത് അല്ലേ? എത്ര കൊല്ലത്തെ പഴക്കമുണ്ടായ ഇത് ഏകദേശം നിങ്ങളെ അറിവിൽ?
എൻ്റെ അറിവിൽ എന്തായാലും ഈ പരശുരാമസ്വാമി പ്രതിഷ്ഠിച്ചിട്ടുള്ള 108 ശിവാലയങ്ങളിലൊന്നായി.
ഒന്ന്, ഓ, 108 ശിവാലയങ്ങളിൽ ഒന്നാണ് അല്ലേ?
എന്തായാലും അത്രയും വർഷത്തിന്റെ പഴക്കം എന്തായാലും അത് നമുക്ക് കണക്കൂട്ടാൻ പറ്റില്ല.
അതെ, അത്രയും വർഷത്തെ കാലപ്പഴക്കമുണ്ട്. ഏകദേശം ഒരു അങ്ങനെയൊക്കെ 5000-ന് മേലെ ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും, ഉണ്ടാവും.
അത്രയും മേലെ ഉണ്ടാവും അല്ലേ? അല്ല, ഈ ക്ഷേത്രത്തിന്റെ കൊത്തുപണിയും കെട്ടുപണിയെല്ലാം കാണുമ്പോൾ നമ്മൾ മറ്റൊരു ക്ഷേത്രത്തെ പോലെ രാജാതിരാജൻ ഇരിക്കുന്ന ഒരു ഫീൽ നമുക്ക് അനുഭവപ്പെടുന്നു.
നമ്മൾ നവീകരണാദി പ്രവർത്തനങ്ങൾ ചെയ്തല്ലോ 12 വർഷം മുമ്പേ. നമുക്ക് ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പേ ശിവങ്കൽ കർപ്പൂരാദി കലശമാണ്. അപ്പൊ ഈ കർപ്പൂരാദി കലശം നടക്കുമ്പം അകവും പുറമൊക്കെ കുറെയൊക്കെ നവീകരിച്ചിട്ടുണ്ട്. അപ്പൊ തനി പഴമയിലില്ല.
ഇല്ല ഇല്ല,
കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് കുറച്ച് പഴയതാണ്.
പഴയതാണ്.
എന്നാ നന്ന പുതിയതും അല്ല എന്നുള്ള രീതിക്കുള്ള
ഇല്ല, അവസ്ഥയിലാക്കി എടുത്തിട്ടുള്ളത്. ക്ഷേത്രക്കുളം ഇത് തന്നെയാണ് അല്ലേ?
ക്ഷേത്രക്കുളം ഇതുണ്ട്. ഇത് കൂടാതെ ആറാട്ട് ചേറ് വേറെ ഉണ്ട്.
വേറെ ഉണ്ട്, അപ്പുറമുണ്ട് അല്ലേ?
വലുതായിട്ടുള്ള ആറാട്ടൊക്കെ അവിടുന്ന് നടത്താം.
വലുതായിട്ടുള്ള അവിടെ നടത്താറ്. പിന്നെ ഇവിടെ തിടമ്പ് നിർത്താണോ? ഉണ്ടോ? ഇരട്ട തിടമ്പാണോ ഒറ്റ തിടമ്പാണോ?
ഒറ്റ തിടമ്പ് മാത്രം, ശിവങ്കൽ മാത്രമേ ഉള്ളൂ.
ഉള്ളു ഇവിടെ അല്ലേ? പിന്നെ അതുപോലെ ആന എഴുന്നള്ളത്തില്ല.
ആന എഴുന്നള്ളി.
അതെന്തുകൊണ്ട് ആന എഴുന്നള്ളത്തില്ലാത്തതിന്റെ കാരണം എന്താ?
ചില ക്ഷേത്രങ്ങളിൽ ആന നിഷിദ്ധമാണ്.
ആ, അതാണ് അല്ലേ?
ഇപ്പം തൃച്ചംബരത്ത് ആന എഴുന്നള്ളിത്ത്, അതുപോലെ എവിടെയും നിഷിദ്ധമായിട്ടാണ്. ഇവിടെ വിവാഹം നിഷിദ്ധമാണ്. കൊടിമരത്തിന്റെ അപ്പുറത്തുനിന്നായാലും ഇപ്പുറത്തുനിന്നായാലും പറ്റൂല.
പറ്റില്ല. പക്ഷെ കുട്ടികൾക്ക് ചോറൂണും പിന്നെ അരിയിലെതിക്കലും ഇതൊക്കെ നടക്കും.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ ചെയ്യാം.
ശിവരാത്രി നാളിലോ?
ശിവരാത്രി നാളിലും വിവാഹം പറഞ്ഞിട്ടില്ല ഇവിടെ.
ഇല്ല, അല്ല, അങ്ങനല്ല, ശിവരാത്രി നാളിൽ ഉത്സവവും കാര്യങ്ങളും അങ്ങനെ ഉണ്ടോ? അന്ന് തിടമുഹൂർത്തമുണ്ടോ?
അന്ന് തടമ്പുറത്തുണ്ട്.
ഉണ്ടല്ലേ? ആ, ശരി. ഇവിടുത്തെ ഉത്സവം ഏത് മാസം വരുന്നത്?
ഇത് നവംബർ മാസം, വൃശ്ചിക മാസത്തിൽ വരും.
അപ്പം നവംബർ ആകുമ്പോൾ ഇപ്പം വരാനായില്ലേ ഏകദേശം?
വരാനേ, വരാൻ.
അല്ലേ? ഇവിടുത്തെ ഉത്സവം ഏകദേശം അടുത്തെത്തിയല്ലോ. പിന്നെ ഇത് കാഴ്ച ഒരു എഴുന്നള്ളത്ത് അങ്ങനത്തെ വേറെ പുറമെ
അങ്ങനത്തെ പുറമേ ആചാരങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ല? നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഗ്രാമം പ്രദക്ഷിണം വെക്കുന്ന ഒരു സിദ്ധാന്തമുണ്ട്. തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ.
നാടുവലം വെപ്പ്.
ആ, നാടുവലം വെപ്പ്.
ഉത്സവത്തോട് കൂടിയിട്ടുള്ള നാടുവലം വെപ്പാണ്.
ആ, അതെ അതെ.
അത് ഇവിടെ നാടുവലം വെപ്പ് ഉണ്ട്, പക്ഷെ അത് സാങ്കല്പികമായിട്ടുള്ള ക്രിയ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ അല്ലേ?
മാത്രമേ അവർ
ഇത് നമ്മൾ പരിചയപ്പെട്ട ആള് ചില്ലറക്കാരനല്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം നമ്മളെ ബദിരിനാഥിൽ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കുടുംബത്തിന്റെ ഒരു കണ്ണിയാണ് കേട്ടോ. ഞാൻ അദ്ദേഹം തന്നെ പറഞ്ഞു തരും, അത് നോക്കിക്കോളൂ.
പറഞ്ഞോളൂ.
ഇത് ബദ്രീനാഥിൽ ഇപ്പോൾ ഉള്ള അദ്വൈത ഫൗണ്ടേഷൻ ഉണ്ട്. ഇപ്പൊ ക്ഷേത്രത്തിന്റെ വകയായിട്ടുള്ള പിന്നെ ഹൗസ് പരിപാടിയാണ്, റെന്റിങ് പരിപാടിയാണ്. അതിന്റെ അദ്വൈത ഫൗണ്ടേഷന്റെ ആജീവനാന്ത സെക്രട്ടറിയാണ് എൻ്റെ ഇളയച്ചനായിട്ടുള്ള ശങ്കരൻ നമ്പൂതിരിപ്പാട്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ അവിടെ ഒരു 40 വർഷത്തിന് മേലെ, എൻ്റെ പ്രായത്തിന് മേലെ
മേലെ അവിടെ വർക്ക് ചെയ്യുന്നത് അല്ലേ, ഭഗവാന്റെ സേവനം ചെയ്യുന്നത്.
അതെ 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 അതെ. സാലറി ഒന്നുമില്ല, സാലറി, ഫ്രീ സാലറി ഒന്നുമില്ല.
ഒന്നുമില്ല, ഫ്രീ ആയിട്ട് തന്നെ.
കാരണം അതിന്റെ നടത്തിപ്പിലേക്കൂടെ എന്തെങ്കിലും ആരെങ്കിലും ടിപ്സോ കാര്യങ്ങളോ എന്തൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ അത്.
പക്ഷെ ഞാൻ പുറമേ നിന്നൊരു റിപ്പോർട്ട് കിട്ടി, നമ്മളെ മലയാളികളാണ് അവിടെ പൂജ ചെയ്യുന്നത്, നമ്മളെ മലയാളികളാണ് ചെയ്യുന്നത്. നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമല്ലേ അത്?
അതെ അതെ.
പക്ഷെ അതെങ്ങനെ നമുക്ക് കിട്ടി?
ആചാര്യസ്വാമികളാണല്ലോ അവിടെ പ്രതിഷ്ഠ.
അതെ അതെ, അത് ശങ്കരാചാര്യാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്.
ആചാര്യസ്വാമികൾ ചെയ്ത് നമ്മുടെ ഈ പൂജാ വിധാനം ഇവിടുത്തെ അതേ സമ്പ്രദായം തന്നെ അവിടെ
ചെയ്യുന്നത്. അതാ പറഞ്ഞത്, അതെങ്ങനെ നമ്മളെ മലയാളികൾക്ക് കിട്ടിയത്? അത് അറിയാൻ ഒത്തിരി പേര് ആഗ്രഹിച്ചിട്ടുണ്ട്,
അത് ആചാര്യസ്വാമികൾ പ്രതിഷ്ഠ ചെയ്തു എന്നുള്ളതിനെ കൊണ്ട് തന്നെ കേരള ബ്രാഹ്മണരിൽ അദ്ദേഹത്തിനുള്ള വിശ്വാസം അത് ഒന്നുകൊണ്ട്
മാത്രമാണ് കിട്ടിയത്. പക്ഷെ ഇപ്പൊ അത് പലവരും അത് അവരെ കയ്യിലേക്ക് ആക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുള്ളത് തന്നെയാണോ?
100%. കഴിഞ്ഞ പ്രാവശ്യം കൊറോണ ടൈമിൽ 2019-20 ടൈമിൽ അവർ നമ്മളിപ്പം റിസൈൻ ചെയ്ത റാവലുണ്ട്, ഈശ്വരൻ നമ്പൂതിരി. അദ്ദേഹത്തിന് ഇവിടുന്ന് അവിടെ എത്തിപ്പെടാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർ നട തുറക്കും എന്നുള്ള നിലയുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
കാരണം ഈ റാവൽ എന്ന് പറഞ്ഞാൽ അവിടുത്തെ അത്രയധികം സുപ്പീരിയർ പവറാണ്.
അതെ അതെ.
ഉത്തരാഖണ്ഡ് സ്റ്റേറ്റിന്റെ സുപ്പീരിയർ പവറുള്ള ഒരാളാണ് റാവൽജി.
റാവൽജി എന്ന് പറഞ്ഞത്.
അപ്പൊ ഇദ്ദേഹം അവിടെ എത്തിയില്ലായിരുന്നെങ്കിൽ ഉറപ്പായും അത് മറ്റവർ കയ്യേറായിരുന്നു.
കയ്യേറുക. പക്ഷേ അത് ഞാൻ കേട്ടതെന്ന് വെച്ചാൽ സന്യാസിമാരിൽ നിന്ന് കേട്ടിട്ടുള്ള അറിവാണ്. പിന്നെ അത് അവിടുത്തെ പുറമേയുള്ള ജനങ്ങളിൽ നിന്നും, നമ്മളെ നാട്ടിൽ നിന്നല്ല മറ്റു സംസ്ഥാനത്തുള്ള ജനങ്ങളും പറഞ്ഞു കേട്ടറിവെന്ന് വെച്ചാൽ, കാരണം ഈ റാവൽമാർ ഇവരല്ലാതെ മറ്റൊരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ അനർത്ഥമുണ്ടാകുമെന്നാണ് പറയുന്നത്. കാരണം വെച്ചാൽ ഇവർ ചെയ്യുന്ന പോലെ ഒരിക്കലും ഒരാൾക്കും പുറമുള്ള കൂട്ടർക്ക് വന്ന് ചെയ്യാൻ സാധ്യമല്ല. കാരണം നമ്മളെ മലയാളി ബ്രാഹ്മൺസിൻ്റെ ഒരു പ്രത്യേകതയുണ്ട് അല്ലേ? നമ്മളത് കർണാടക ബ്രാഹ്മൺസും കൂടി ബന്ധപ്പെട്ടിട്ടുള്ള രീതിയാണ് നമ്മൾ പൂജ ഉപാസന രീതികൾ. പക്ഷെ അത് നമുക്ക് അവിടുത്തെ നോർത്ത് ഇന്ത്യയിലുള്ള ആ ഒരു ഉത്തരാഖണ്ഡിലുള്ള അല്ല ഹിമാചലിലുള്ള അവർക്ക് ചെയ്യാൻ പറ്റുന്ന പോലെ ചെയ്യാൻ പറ്റില്ല.
അല്ല, നമ്മുടെ സമ്പ്രദായത്തിൽ ഇത്രമാത്രം വ്യത്യാസമുള്ളൂ. നമ്മുടെ പൂജാ സമ്പ്രദായങ്ങൾ തികച്ചും വ്യത്യാസമാണ്, അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
വ്യത്യാസം വരും, അല്ല. അപ്പൊ അതാ ഞാൻ ഇങ്ങോട്ട് പറഞ്ഞിരുന്നത്. ഇപ്പം വെജിറ്റേറിയൻ കഴിക്കുന്ന ഒരാളോട്, നിത്യം വെജിറ്റേറിയൻ കഴിക്കുന്ന ഒരാളോട് മാംസം കൂടി ഉപയോഗിക്കണം എന്ന് പറഞ്ഞാൽ നടക്കാത്ത കാര്യമാണ്. അപ്പം നമ്മളെ ഭഗവാൻ അവിടെ ഇത്രയും കാലം നമ്മളെ മലയാളികൾ ചെയ്തിരിക്കുന്ന ചൈതന്യമാണ് ഇപ്പം അത് അവിടെ കൂടിയിരിക്കുന്നത്. അവിടെ ഇന്നുവരെ ഭഗവാൻ ഒരു കോട്ടവും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല അല്ലേ? ഭഗവാന് പൂർണ്ണ തൃപ്തിയാണ്. അല്ലാതെ നമ്മളെ ആ ഒരു പരമ്പരയെ നമ്മളെ ഒരിക്കലും നമ്മളെ മലയാളികളെ കൊണ്ട് എത്തിക്കൂല ഭഗവാൻ. നമ്മൾ ചെയ്യുന്ന സത്യസന്ധമായ പ്രവൃത്തിയാവണ്ട. ഞാൻ കേട്ടിട്ടുണ്ട് നമ്മളെ റാവൽമാർ ശമ്പളത്തിന് വേണ്ടിയിട്ടല്ല അവിടെ പ്രവർത്തിക്കുന്നതെന്ന്. കാരണം അത്രയും കൊടും തണുപ്പത്ത് പോലും അവിടെ എത്തിയിട്ട് പൂജ ചെയ്തിട്ടുണ്ട്. 6 മാസം പൂട്ടിയിടുമല്ലോ.
സത്യം പറഞ്ഞത് നിയോഗമാണ്. ആ നിയോഗം എനിക്ക് കിട്ടി, അത് ഞാൻ വേണ്ടാന്ന് വെച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അത്രേ ഒന്നുമില്ല. പക്ഷെ അതല്ല ഞാൻ പറയുന്നത് വെച്ചാൽ അങ്ങനെ ഒരു എത്രയോ ജന്മങ്ങൾ എടുക്കണം പോലും അവിടെ ഒരു സ്ഥാനത്തെത്തണ്ടെങ്കിൽ ആ ഭഗവാനെ ചെയ്യേണ്ടിക്കല് അത്രയും വലിയ ഇതിലെത്തണം എന്ന് പറഞ്ഞു. പക്ഷെ അത് ഒരിക്കലും തകർക്കപ്പെട്ടു അല്ലേ പണ്ട്?
അത് തകർക്കപ്പെട്ടിട്ടുണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം അതിന്റെ ഹിസ്റ്ററി ഞാൻ കേട്ടിട്ടുണ്ട്.
അല്ലേ? അതെ, അതെ, ഞാനും കേട്ടത് അവിടെ നിന്ന്.
അത് ഈ ക്ഷേത്രത്തിന് കാര്യമായിട്ടൊന്നും പറ്റിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ അതെ, അല്ല പുറമേ ഉള്ളത്
അതിന്റെ സറൗണ്ടിങ്സ് മാത്രമേ ആ പ്രശ്നങ്ങൾ നേരിട്ടുള്ളൂ എന്നില്ല.
ആ പ്രശ്നങ്ങൾ പറയുന്നത് അല്ലേ? പിന്നെ അവിടെ നേരെ മുന്നിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും, അവിടെ പിന്നെ ഗൗരിക്കുണ്ടുണ്ട്, ചൂടുവെള്ളം വരുന്ന ഒരു അളകനന്ദ നദിയുണ്ട്, ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട്.
കൊണ്ടുണ്ട്, അളകനന്ദ
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്കറിയാൻ സാധിച്ചു. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ പുറമെ ഗണപതി ഹോമം കാര്യത്തിനൊക്കെ പോയി പൂജ ചെയ്യാറുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല, പുറത്ത് ജനങ്ങൾക്ക് ദേശവാസികൾക്കൊന്നും പോയിട്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കാറില്ല?
സമയം കിട്ടൂല.
അതുകൊണ്ടാണല്ലേ. അതാ. പിന്നെ ഇവിടെ എത്ര ആളുള്ള കീഴ്ശാന്തി മേൽശാന്തി ഉണ്ടോ?
എല്ലാം ഒരാളേ ഉള്ളൂ.
ഒരാൾ, നിങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം ബാക്കിയുള്ള വളക്കും കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യേണ്ടി അപ്പൊ നിങ്ങൾ ബംഗാളി തന്നെയാ കിടാം.
എല്ലാം കൈകാര്യം ചെയ്യലും ഞാൻ തന്നെ. ബംഗാളിയാണ്.
അല്ല, എന്നാൽ ശരി, ഒരു സഹായത്തിന് ഒരാളുണ്ടെങ്കിൽ കുറച്ചും കൂടി
വിശേഷ ദിവസങ്ങളിലാണല്ലോ മറ്റ് സാധാരണ.
അപ്പൊ ഇവിടെ കഴക ആരാന്ന്?
കഴകം ഒരു ശശി നമ്പീശനാണ്.
പിന്നെ പുത്തൂര്. പിന്നെ ബാധ്യമുണ്ടോ?
വാദ്യമുണ്ട്, ഒരാളുണ്ട്.
ആരാ, എന്താ പേര്?
നാരായണമാരാ.
നാരായണമാരാർ. പിന്നെ മാല കിട്ടുന്നത് ശശിയേട്ടൻ.
നമ്പീശൻ,
പിന്നെ കഴകം ആരാന്ന്?
കഴകം വരണേ.
അവരെന്നെ. പിന്നെ അടിച്ചാളിയോ?
അടിച്ചുകളി ഇപ്പം പുറമേക്കുള്ളത് ഒരാളുണ്ടാവും.
എപ്പോഴും ഉണ്ടാവും അല്ലേ?
ദേവി എന്ന് പറഞ്ഞിട്ടുള്ളൊരു.
പിന്നെ ഇവിടെ ചുറ്റുവിളക്കുണ്ടോ?
ചുറ്റുവിളക്കുണ്ട്.
അല്ലേ? നമുക്ക് ഈ നടേന്റെ ഭഗവാന്റെ പന്തലിന്റെ പണിയൊന്ന് വേഗം പൂർത്തീകരിക്കണ്ടേ?
പൂർത്തീകരിക്കാം.
അല്ലേ? അതിനുള്ള ജനങ്ങളെ സഹായങ്ങൾ ക്ഷേത്രത്തിന് വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളും പറയുക അല്ലേ? എന്താ
ജനങ്ങളത് ചെയ്യുന്നുണ്ട് ഓൾറെഡി. അത് കാരണം അല്ലാണ്ട് നമുക്ക് ഇത്രയും ഇതെല്ലാം ജനങ്ങളുടെ സംഭാവന കൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ചുറ്റുമതിലിന്റെ അല്ല ഈ പന്തലിന്റെ പണിയൊക്കെ ഇത്രയും ആയത് അവരെ കൊണ്ട് തന്നെയാണ്.
എത്തിക്കാൻ പറ്റില്ല. അവരെ കൊണ്ട് തന്നെയാണ്.
ബാക്കിയുള്ളത്
അവരെന്നെ ചെയ്തിട്ട് ചെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കുക അല്ലേ? നമ്പർ കൊടുക്കുന്ന പ്രശ്നമുണ്ടോ? നിങ്ങളെ നമ്പറിൽ കൊടുക്കുന്നതിന് പ്രശ്നമുണ്ടോ?
ഇല്ലല്ലോ.
എന്നാ നമ്പർ പറഞ്ഞോളൂ.
എൻ്റെ നമ്പർ വരുന്നത് 99955 89510.
ഇതാണ് നമ്പർ.
ഗോവിന്ദൻ നമ്പൂതിരി.
ഗോവിന്ദൻ നമ്പൂതിരി.
അതെ അതെ.
അതെ. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ ഇദ്ദേഹം ഈ ക്ഷേത്രത്തിൽ വേണ്ടുന്ന പൂജേന്റെ വഴിപാടും കാര്യങ്ങളും എന്തൊക്കെ വേണ്ടെന്നത് കൃത്യമായി പറഞ്ഞു തരും അല്ലേ? ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ ഇദ്ദേഹത്തിനെ മുൻകൂട്ടി വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ദൂരത്ത് നിന്നെല്ലാം വരുന്ന കൂട്ടരെങ്കിൽ കുറച്ച് സമയം ഇവിടെ വെയിറ്റ് ചെയ്യും അല്ലേ? വണ്ടി വന്നാൽ ഒരു ബസ് നിറയെല്ലാം വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വാഹനം പിടിച്ച് വരുന്നെങ്കിൽ നമ്പൂതിരിനെ വിളിച്ച് പറഞ്ഞാൽ മതി. അദ്ദേഹം കൃത്യമായിട്ട് ആ കമ്മിറ്റിക്കാരോട് പെർമിഷൻ വാങ്ങിയിട്ട്, അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ കഴിയില്ല, ക്ഷേത്ര കമ്മിറ്റിക്കാരോട് പെർമിഷൻ വാങ്ങിയിട്ട് കുറച്ച് സമയം കൂടി അദ്ദേഹം വെയിറ്റ് ചെയ്യാറുണ്ട് അല്ലേ? പിന്നെ അതുപോലെ ഇവിടെ ഗണപതി ഹോമം, ഏത് ഗണപതി ഹോമം ചെയ്യല്? നമ്മൾ ബാലാഗണപതി ഹോമാണോ അല്ലെങ്കിൽ ശുദ്ധ ഗണപതി ഹോമോ?
അല്ല, ഇവിടെ ശുദ്ധ ഗണപതി ഹോമമുണ്ട്.
അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ചെയ്യലുണ്ടോ? അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ചെയ്യലുണ്ട്. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പം നമുക്ക് ഇതുപോലുള്ള നമ്മളെ നെഗറ്റീവ് പോകണ്ടെങ്കിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനെ ഇല്ലാതാക്കാൻ സാധിക്കും. നാഗരാജാവുണ്ട് അവിടെ പുറത്ത്?
ഇല്ലില്ല.
പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് ആടെ ഒരു ഇത് സങ്കല്പം കണ്ടല്ലോ, അതൊരു തറ പോലെ.
അത് തെയ്യത്തിന്റെ ഒരു സങ്കല്പമാണ്. അത് ഈ ഇപ്പം വീരചാമുണ്ടി അമ്പലമുണ്ട്, വീരചാമുണ്ടി ക്ഷേത്രമുണ്ട് കുറച്ചുകൂടെ അപ്പുറത്ത്.
അപ്പുറം പോയി കഴിഞ്ഞാൽ അതെ.
അപ്പോൾ അവിടുന്ന് എഴുന്നള്ളത്ത് വരും. അപ്പോൾ ആറാട്ടിന് വരെ ഈ വലിയ കടവിലേക്ക്, ഈ വലിയ കടവിലേക്ക് വരുമ്പം ആ ദേവീനെ ഇരുത്തിക്കാൻ വേണ്ടിയിട്ട് താൽക്കാലികമായിട്ടുള്ള എന്നേക്കുള്ള സംവിധാനം തന്നെയാണ് അത് ആടെ ഭഗവതിനെ ഇരുത്തിക്കാൻ വേണ്ടിയിട്ടാണ്
ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും കൂടി പേര് പറയും.
എൻ്റെ പേര് ഗോവിന്ദൻ.
നമ്പൂതിരി. ഇവിടെ തന്നെ സ്ഥലം?
ഇവിടെ സ്ഥലം ചെറുതാഴം.
ചെറുതാണ്. നല്ല നമസ്കാരം. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ. നിങ്ങളിൽ നിന്ന് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നമുക്കറിയാം. ഭഗവാൻ തന്നെ ഇവിടെ പിടിച്ച് നിർത്തിയിട്ട് ഏൽപ്പിച്ചു തന്നു. അപ്പോൾ അതുകൊണ്ട് കേദാറിൽ പോകുന്ന കൂട്ടർക്ക് അദ്ദേഹം തന്ന ഒരു നിർദ്ദേശമാണ്. എങ്ങനെയാന്ന് എത്ര മണിക്കാണ് മാസത്തിൽ അല്ല ആഴ്ചയിൽ ഒരു ദിവസമാണ് ട്രെയിൻ ഉള്ളത് അങ്ങോട്ടേക്ക്.
അതെ,
ഇത് എവിടെയാണ് ഇറങ്ങേണ്ടതെന്ന് പറഞ്ഞു കൊടുത്തോളൂ. നമ്മൾ ഉത്തരാഖണ്ഡിലാണോ അല്ലെങ്കിൽ ഹിമാചലിലാണോ എവിടെയാണെന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞു കൊടുക്കും.
ഇത് ശരി. അല്ല, നോർമൽ ട്രെയിനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഓൾഡ് ഡൽഹിയിൽ ഇറങ്ങിയിട്ട് പോകണം.
അല്ല, അങ്ങനെയല്ല, ഈ ബദ്രീനാഥ് സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചു അല്ലേ?
ഉത്തരാഖണ്ഡ് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്.
സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. അത് എന്തുകൊണ്ട് വെച്ചാൽ അപ്പം നമ്മൾ തിങ്കളാഴ്ച ദിവസമാണ് ട്രെയിൻ ഉള്ളത് അല്ലേ? ശ്രീകൃഷ്ണപരുന്ത് ശ്രീകോവിൽ വലം വെക്കുന്നുണ്ട് 3 തവണ. അത് അങ്ങനെ വലമ്പിച്ച് റൗണ്ട് അടിക്കുന്നുണ്ട്. അപ്പം എങ്ങനെയാണെന്നുള്ളത് അല്ലേ? അപ്പോൾ എന്തായാലും ക്ഷേത്രത്തിൻ്റെ ബാക്കിയുള്ള പുരോഗതി ഇവിടെ അന്നദാനശാലയുണ്ടോ
ഉണ്ട്. അത് ഉത്സവത്തിന്റെ സമയത്തേ ഉള്ളൂ.
അല്ലേ?
ഒരു
എല്ലാ മാസത്തിൽ പിന്നെ ഏതെങ്കിലും ഒരു വ്യാഴാഴ്ചയോ അല്ലെങ്കിൽ ഏതെങ്കിലും ശനിയാഴ്ചയോ കൊടുക്കാനുള്ള ഒരു സംവിധാനം ജനങ്ങൾ ആരെങ്കിലും സഹായത്തിന് എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ചെയ്യട്ടെ അല്ലേ?
തീർച്ചയായും.
അല്ലേ? തീർച്ചയായിട്ടും. കാരണം കമ്മിറ്റിക്ക് അത്ര വലിയ ബാധ്യത ഏറ്റെടുക്കാനുള്ള കഴിവില്ല.
അതെ അതെ.
നിങ്ങൾ ആരെങ്കിലും കൊടുക്കാൻ തയ്യാറാണെങ്കിൽ ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, ഇവിടുത്തെ കമ്മിറ്റിക്കാരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ അതിനുള്ള സൗകര്യങ്ങൾ നിങ്ങൾക്ക് ഒരുക്കി തരും. മാസത്തിൽ ഒരു തവണ നിങ്ങൾ ചെയ്താൽ ഏതെങ്കിലും സംക്രമത്തിലോ നിങ്ങൾക്ക് എപ്പാന്ന് വെച്ചാൽ ആ തിരുവാതിര നക്ഷത്രത്തിലാകുമ്പോൾ അത്രയും നല്ല ഉത്തമം.
ഇതിപ്പോൾ തിരുവാതിര നക്ഷത്രമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം.
അപ്പോൾ അത് കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ എത്ര എമൗണ്ട് വരുമോ അത്രയുള്ള ഭക്ഷണമെന്ന് വെച്ചാൽ അവരോട് ചോദിച്ചാൽ അവർ കൃത്യമായി പറഞ്ഞു തരും. എന്നാ നല്ല നമസ്കാരം.
ശിവോഹം.
പരുന്ത് ഇതാ ഭഗവാന്റെ ക്ഷേത്രത്തിന് ബലം വെക്കുക. ഇതെല്ലാം നമ്മൾ അപൂർവ കാഴ്ചകൾ കേട്ടോ. ഇതെല്ലാം നമ്മൾ കാണേണ്ടതാണ്. കാരണം അത്രയും പോസിറ്റീവ് എനർജിയുള്ള സ്ഥലത്താണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ നിങ്ങൾക്കത് കാണാനും ഇവിടെ വന്നിട്ട് ഓരോന്ന് ചെയ്യേണ്ടെങ്കിൽ അത് അതെ കൊടിമരത്തിന് മുകളിലുണ്ടാവും പോലും.
വലിയ കൊടിമരത്തിന്റെ മേലുണ്ടാവും.
ഇവിടെ ശ്രീകൃഷ്ണൻ എപ്പോൾ ഇവിടെ വന്ന് ഇരിക്കലുണ്ട്. ഗരുഡരാജൻ എന്നാണ് പറയുന്നത്.